Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് പ്രോഡക്ട്സ് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഞാൻ കുറച്ച് ബ്യൂട്ടി പ്രോഡക്ട്സും രണ്ട് മൂന്ന് സ്കിൻ കെയർ പ്രൊഡക്ട്സ് വാങ്ങിയിട്ടുണ്ട്. നമുക്കത് ഏതെന്നൊക്കെ കണ്ടു നോക്കാം. അപ്പൊ ഇത് ഇത്രയാണ് ഞാൻ വാങ്ങിയ സാധനങ്ങൾ. അപ്പൊ ഞാൻ ഫസ്റ്റ് ഓപ്പൺ ചെയ്യാൻ പോകുന്ന സ്കിൻ കെയർ പ്രൊഡക്ട്സ് ആണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി എനിക്ക് സംഭവം എന്താണെന്നൊക്കെ ഓർമ്മയില്ല. രണ്ടോ മൂന്നോ ബ്യൂട്ടി പ്രൊഡക്ട്സും ബാക്കി രണ്ടു മൂന്ന് സ്കിൻ കെയർ പ്രൊഡക്ട്സും ആണെന്നാണ് തോന്നുന്നത്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് കിട്ടിയോണ്ട് ഒത്ത ഓപ്പൺ ചെയ്യാന്ന് വിചാരിച്ച്. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇതെന്താണെന്നറിയാം, ഇതൊരു ഫേസ് ടോണറാണ്. ഞാൻ കുറെ നാളുകൊണ്ട് ഇത് വാങ്ങണമെന്ന് ആലോചിച്ചിരുന്ന ഒരു ടോണറാണ്. അപ്പൊ ഞാൻ ഇന്നാണ് വാങ്ങിയത്. അപ്പം ഇതാണ് സാധനം. ഇത് പ്ലമ്മിന്റെ ടോണറാണ്. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഒരു പ്ലമ്മിന്റെ ടോണർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, റോസ് വാട്ടർ വിത്ത് ഹൈലറോണിക് ആസിഡിന്റെ. അത് അടിപൊളി ടോണറായിരുന്നു. അതിനുശേഷം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു, അതിന്റെ റിവ്യൂ തന്ന സമയത്ത് എനിക്ക് അടുത്ത വാങ്ങാൻ ആഗ്രഹമുള്ള ഈ ടോണറാണ്. ചിലപ്പോൾ ഞാൻ ഇത് തന്നെ വാങ്ങും, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റേ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വാങ്ങുമെന്ന്. അപ്പൊ ഞാൻ ഇത് തന്നെ വാങ്ങി. ഇതിന്റെ പ്രൈസ് വരുന്നതെന്ന് വെച്ചാൽ 420 ആ റേഞ്ച് ആണെന്ന് തോന്നുന്നു. എനിക്ക് ഓഫറിന് വലിയ ഓഫറൊന്നുമില്ല, 5% 10% ഇതിന്റെ ഓഫർ 5% ആണെന്ന് തോന്നുന്നു. ഇതിന്റെ ഓഫറിന് 389 രൂപയ്ക്കാണ് ഞാൻ സാധനം വാങ്ങിക്കുന്നത്. അപ്പം ഇത് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, ഇപ്പൊ ഞാൻ പൊട്ടിക്കുന്നേ ഉള്ളൂ സാധനം. ഇത് കൊള്ളാം, കുറച്ച് വലിയതാണ് സംഭവം, കൊള്ളാം. ഇതിങ്ങോട്ട് തിരിക്കുമ്പോൾ ഓപ്പൺ ആവും. ഓക്കെ, വന്ന് നല്ല സ്പ്രേ ബോട്ടിലാണ്, ഞാൻ അടിച്ചു തീർക്കുന്നില്ല. ഇതിങ്ങോട്ട് തിരിക്കുമ്പോൾ ക്ലോസ് ആവും, പിന്നെ അത് വരൂല. അത് കൊള്ളാം, എന്തായാലും ഓപ്പണും ക്ലോസും ഒക്കെ വെക്കുന്ന സാധനമായതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടെ. എൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങൾ പെട്ടെന്ന് തറയെ വീഴുന്നതിന്റെ അടപ്പ് പോവും. അടപ്പ് പോയി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടപ്പില്ലാതെയൊക്കെ എനിക്ക് ഉപയോഗിക്കുന്ന. അത് വെച്ച് നോക്കുന്നെങ്കിൽ ഈ സാധനം കൊള്ളാം, ഓപ്പൺ ചെയ്യാൻ നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കുകയും ചെയ്യാം. അതുകൊണ്ട് എനിക്ക് സാധനം ഇഷ്ടപ്പെട്ടെ. ഇതിന്റെ റിവ്യൂ എന്താണെന്ന് ഞാൻ ഉപയോഗിച്ചതിന് ശേഷം പറഞ്ഞുതരാം. ഈ ടോണർ എങ്ങനെയാണ്, മറ്റേ ടോണറിനെ കാട്ടി ഇതാണോ നല്ലതെന്ന് ഞാനിത് ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ഇതിന് റേറ്റിംഗ്സ് കൊടുക്കാം, ഏതാണ് നല്ലതെന്ന്. അടുത്തത് ഇത് ചെറിയൊരു പൗഡറാണ്.
ഇത് ആൽപ്സ് ഗുഡ്നസിന്റെ ടെർമറിക്കിന്റെ പൗഡറാണ്. ഇത് അടിപൊളിയാണ്. എനിക്ക് അവരെ പൗഡേഴ്സ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇത് നമുക്ക് ഭയങ്കര സൺടാനൊക്കെ കൊണ്ട് നമ്മൾ വരണമെങ്കിൽ നമ്മളെ ടാനൊക്കെ മാറാൻ നല്ല യൂസാണ്. തൈരിൽ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങ് ഇട്ടാൽ മതി. അല്ലാതെ ഡയറക്റ്റ് എല്ലാം യൂസ് ചെയ്യുമ്പോൾ ചെറിയ രീതിയിൽ നീറ്റൽ വരും. അല്ലാതെ തൈരിൽ മിക്സ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു തരത്തിലുള്ള നീറ്റൽ അനുഭവപ്പെടില്ല. അടിപൊളി പൗഡറാണ്. നിങ്ങൾക്ക് ഡീടാൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ, ടാനൊക്കെ മാറ്റാൻ ആഗ്രഹമുള്ളവർ ഈ ഒരു പൗഡർ വാങ്ങി ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും. ഇത് അടുത്ത ഇത് എന്തോ ആണെന്ന് എനിക്ക് അത്ര ഓർമ്മയില്ല. എന്തോ രണ്ട് കുഞ്ഞു സാധനമാണ്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരെണ്ണം അറിയാം, ഒരെണ്ണം ലിപ് ലൈനർ. അതിന്റെ കൂടെ ഞാൻ എന്തോ ഓർഡർ ചെയ്തെന്ന് ഓർമ്മയില്ല. ആഹാ, ഷീറ്റ് മാസ്ക്. ഒരെണ്ണം ഈ ഗുഡ് വൈബ്സിന്റെ ഗോൾഡൻ ഷീറ്റ് മാസ്ക് ആണ്. ഗുഡ് വൈബ്സിന്റെ ഷീറ്റ് മാസ്ക് ഞാൻ ഇതിന് മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല ഷീറ്റ് മാസ്ക് ആണ്, എനിക്ക് അതുകൊണ്ട് ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഇത് ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ വിറ്റാമിൻ സിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്, പപ്പായയിൽ ഉപയോഗിച്ചിട്ടുണ്ട്, ഉപ്ടന്റെ ഇൻസ്റ്റന്റ് ഗ്ലോയോ അങ്ങനത്തെ ഒന്ന് ഉപയോഗിച്ചിട്ട് നല്ല ഷീറ്റ് മാസ്ക് ആണ്. അപ്പം ഇത് 50 രൂപയ്ക്കോ എന്തോ കിടന്നപ്പോൾ ഞാൻ വാങ്ങിയതാണ്. അതിന്റെ കൂടെ തന്നെ ഒരു കുഞ്ഞു സാധനം കൂടെ വാങ്ങിയിട്ടുണ്ട്. ഒരു ബ്രൗൺ കളർ ലിപ് ലൈനർ. എൻ്റെ ലിപ് ലൈനർ തീർന്നു പോയി. അപ്പോൾ ഇത് മാൾസിൻ്റെയാണ്. 04 ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ നമുക്ക് പൊട്ടിക്കാം. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ്. ബ്രൗൺ എന്ന് പറഞ്ഞ അടുത്തതാണ്. ഇപ്പം ഇനിയിപ്പം എന്ത് ഷെയ്ഡെന്ന് അറിയത്തില്ല, വരച്ചു നോക്കാം. ഇങ്ങനത്തെ ഷെയ്ഡാണ് എനിക്ക് ലിപ് ലൈനറായിട്ട് എടുക്കാൻ ഇഷ്ടം. കാരണം ഒരുവിധം ലിപ്സ്റ്റിക്കായിട്ട് ബ്ലെൻഡായി പോകുമ്പോൾ നമുക്ക് നല്ലൊരു ഷെയ്ഡ് കിട്ടും. അപ്പൊ എനിക്ക് ഇതാണ് ഇഷ്ടം, ഇങ്ങനത്തെ ലിപ് ലൈനറാണ് ഇഷ്ടം. നമുക്കൊന്ന് ലിപ് ലൈൻ ചെയ്ത് നോക്കാം. കൊള്ളാം. എത്ര ചെയ്യുന്നുള്ളൂ, കാരണം ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, ലിപ് ബാം മാത്രമാണ് ഇട്ടേക്കുന്നത്. അപ്പൊ എനിക്കിത് കൂടുതൽ സ്പ്രെഡ് ചെയ്യാൻ, ലിപ്സിൽ സ്പ്രെഡ് ചെയ്യാൻ തോന്നുന്നില്ല. പക്ഷെ വരച്ചു നോക്കിയിട്ടും സംഭവം കളറും കൊള്ളാം. ഇത് ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത സാധനമാണ്. എന്താണെന്ന് എനിക്കറിയാം, കാണിച്ചുതരാം, പൊട്ടിച്ചിട്ട് കാണിച്ചുതരാം. ഒരു നല്ല സേഫ്റ്റിയിലൊക്കെ ആക്കി വെച്ചേക്കാണ്. ഇതാണ് സംഭവം. ഞാൻ ഇത് ആരെ വീഡിയോ ഉണ്ട്, ഗ്ലാമി കിങ് ആ ചേച്ചിയുടെ വീഡിയോ ഉണ്ട് വാങ്ങിയ സംഭവമാണ്. അപ്പം ഇതൊരു ഹെയർ വാക്സ് ആണ്. ഇതിങ്ങ നല്ല മണം. ഇത് ഇങ്ങനെ താഴെ പ്രസ് ചെയ്യാനുള്ള സംഭവമുണ്ട്, അങ്ങനെയാണ് വരുന്നത്. തിരിച്ചെങ്ങനെ നിൽക്കും, ഇവിടെ പിടിച്ച് താട്ട് കൊടുക്കും. ഇതിങ്ങനെ താഴോട്ട് ഇതാക്കുമ്പം വരും. തിരിച്ചു വലിക്കാനുള്ള എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇങ്ങനെ പൊക്കി കൊടുത്താൽ മതിയായിരിക്കും സംഭവം. നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യണമല്ലേ, കാരണം ഇത് ഇത്ര അടയ്ക്കുമ്പം ഇവിടെ ടച്ച് ചെയ്യൂലെന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ച് രീതിയിൽ നമ്മൾ പ്രസ് ചെയ്ത് പൊക്കി കൊടുത്താൽ മതി. വലിയ രീതിയിൽ പൊക്കി കൊടുത്താൽ നമുക്ക് ഇതെന്ത് വേസ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലാതെ ഒരു ഉപയോഗമില്ല. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്? ഞാനിപ്പോൾ ഹെയറിൽ യൂസ് ചെയ്യുന്നില്ല, കാരണം ഞാൻ മുടി ഇച്ചിരി ഫ്രഷ് ആയിട്ട് വെച്ചേക്കണം. അപ്പം ഞാൻ ഈ സാധനങ്ങൾ വാരി തേക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല. ഇത് ഞാൻ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ബേബി ഹെയർസ് ഒക്കെ താന്നിരിക്കും, അങ്ങനെ കണ്ട് വാങ്ങിയതാണ്. കാരണം എനിക്ക് ബേബി ഹെയർസ് ഇഷ്ടം പോലെ ഉണ്ട്, എപ്പോഴും ഇങ്ങനെ പൊങ്ങി പൊങ്ങിയിരിക്കും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി ഞാൻ വാങ്ങിയതാണ്. ഇതിൻ്റെ വില വരുന്നതെന്ന് വെച്ചാൽ 250 രൂപയാണ് തോന്നുന്നു. 250 രൂപയാണ്. ഇത് ആമസോണിൽ സംഭവമുണ്ട്, വേറെ വല്ലത്തിലും ഉണ്ടെന്ന് ഞാൻ നോക്കിയില്ല. ആ ചേച്ചിയുടെ വീഡിയോ ഉണ്ട്, ഡയറക്റ്റായിട്ട് പോയി ചെക്ക് ചെയ്ത് നോക്കി, കാരണം എനിക്ക് ആവശ്യമുള്ള സാധനം എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ വാങ്ങിയ സംഭവമാണ്. അടിപൊളി മണം കേട്ടോ, അടിപൊളി മണം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. തിരിച്ചെങ്ങനെ കേട്ടു എന്നറിയാൻ വയ്യ. എന്തായാലും ആവശ്യമുള്ളപ്പം ബേക്കിലോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് വരും. തീർച്ചയായിട്ടും അവരെങ്ങനെയെന്ന് പറഞ്ഞിട്ടില്ല. ഇതാണ് സംഭവം. ഇത് ഞാൻ ഉപയോഗിക്കുന്ന വീഡിയോ ഷോർട്സ് ആയിട്ട് ഇടാം. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കുന്നത് ആ സമയത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വാങ്ങിയ സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.